നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രസകരമായിട്ടുള്ള ഒരു വാർത്തയിലേക്കാണ്. നമുക്കറിയാം, നാളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഇത്തരം തെരഞ്ഞെടുപ്പൊക്കെ നടക്കുമ്പോൾ ചില കാണുന്ന ചില കാഴ്ചകളൊക്കെ ഉണ്ട്. രാഷ്ട്രീയക്കാരുടെ, അതായത് അവരുടെ അണികളൊക്കെ തമ്മിൽ പരസ്പരം ബെറ്റ് കെട്ടും, ഇന്ന സ്ഥാനാർത്ഥി ജയിക്കും, ഇന്ന സ്ഥാനാർത്ഥി തോക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതൊക്കെ ആ കുറച്ച് സമയത്തേക്ക് മാത്രം ഒരുപക്ഷെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാനുള്ള ഒരു ബെറ്റൊക്കെ ആയിരിക്കും. അതായത് തലമുട്ടയടിക്കാം, പാതി മീശയെടുക്കാം, അല്ലെങ്കിൽ മുഴുവൻ മീശയെടുക്കാം എന്ന തരത്തിലുള്ള ബെറ്റുകളൊക്കെയാണ് സാധാരണ നടത്താറുള്ളത്. എന്നാൽ ഇവിടെ ലക്ഷങ്ങളുടെ ലക്ഷങ്ങൾ നഷ്ടപ്പെടാനും ചിലപ്പോൾ ലക്ഷങ്ങൾ കിട്ടാനും കാരണമാവാവുന്ന ഒരു ബെറ്റ് തൃശ്ശൂരിൽ നടന്നിരിക്കുകയാണ്. അതും പരസ്യമായിട്ട് തന്നെ. ആ ദൃശ്യം ഒന്ന് കണ്ടു നോക്കുക.
പ്രിയ സുഹൃത്തുക്കളെ, പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നാളെ ഇതുപോലുള്ള നേരത്ത് നാം എല്ലാവരും അറിയുകയാണ്. ഇന്ന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് വന്ന എക്സിറ്റ് പോളുകളുടെ അടിസ്ഥാനത്തിലൊക്കെ ഇവിടെ സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് നമുക്കെല്ലാം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പ്രിയ സുഹൃത്ത് ബി ജെ പിയുടെ പ്രവർത്തകനുമായ ചില്ലി സുനിയുമായുള്ള സംവാദത്തിന് അതൊരു ബെറ്റിലേക്ക് കലാശിക്കുകയാണ്. സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയാണെങ്കിൽ എന്റെ കെ എൽ നാൽപ്പത്തി ആറ് ടി മുപ്പത്തി ആറ് ഇരുപത്തിരണ്ട് എന്ന വാഗണർ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കാറ് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതാണ്. കെ മുരളീധരൻ ജയിക്കുമെന്നാണ് എന്റെ
ജയിക്കാണെന്നുണ്ടെങ്കിൽ എന്റെ ഈ മാരുതി സ്വിഫ്റ്റ് ഡിസയർ ബൈജുവിന് കൈമാറുന്നതാണ്.
ഈ ബെറ്റിന്റെ സാക്ഷികളായിട്ട് ഷാജഹാൻ ബിഫോർ you, Sharif Chaitanya, Manikandan, Ajith,
Manikandan, നമ്മളെ സ്വന്തം ചാവക്കാടിന്റെ അച്ചപ്പു
അച്ചപ്പു എല്ലാവരെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നാളെ ഈ ബെറ്റിന്റെ സാക്ഷികളെ ഈ ചാവി ഞങ്ങൾ രണ്ടുപേരുടെ ചാവിയും ബിഫോർ you ഷാജഹാന് കൈമാറുന്നു.
സുരേഷ് ഗോപിക്ക്, സുരേഷ് ഗോപിക്ക്.
കെ മുരളീധരൻ, കെ മുരളീധരൻ.
അങ്ങനെ വലിയ ഒരു ചെലവേറിയ വാതുവെപ്പ് തന്നെയാണ് തൃശ്ശൂരിൽ ഇപ്പോൾ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപി ജയിച്ചാൽ ആ ബെറ്റ് ബെറ്റിൽ വിജയിക്കുന്ന ആൾക്ക് കിട്ടുന്നത് വാഗണാർ വണ്ടിയായിരിക്കും. അതേപോലെ തന്നെ കെ മുരളീധരനാണ് ജയിക്കുന്നതെങ്കിൽ ഷിഫ്റ്റിൻ്റെ വണ്ടിയായിരിക്കും കിട്ടുക. ഇവിടെ എന്തായാലും ലക്ഷങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്ക് നഷ്ടപ്പെടും എന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഈ ബെറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ ഇത് രണ്ടുപേരുടെയും വാഹനങ്ങൾ നഷ്ടപ്പെടാതിരിക്കുന്ന ഒരു സാധ്യത കൂടിയുണ്ട്. അവിടെ ഇനി അഥവാ വി എസ് സുനിൽകുമാറാണ് ജയിക്കുന്നതെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും വാഹനങ്ങൾ നഷ്ടപ്പെടില്ല. മറിച്ച് കെ മുരളീധരൻ ജയിച്ചാൽ ഒരാൾക്ക് സ്വിഫ്റ്റ് വണ്ടിയും അതല്ല സുരേഷ് ഗോപിയാണ് ജയിക്കുന്നതെങ്കിൽ വാഗനാറും കിട്ടും. അപ്പം തീർച്ചയായിട്ടും ഇത് ബെറ്റ് ഈ പറഞ്ഞ രീതിയിലാണ് നടക്കുന്നതെങ്കിൽ, ജയിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒരാൾക്ക് വാഹനം നഷ്ടപ്പെടും എന്ന കാര്യം ഉറപ്പാണ്. ഇനി ഇതിൽ നിന്ന് രണ്ടു പേർക്കും വാഹനം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ വി എസ് സുനിൽ സുനിൽകുമാർ അവിടെ ജയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇവർക്ക് ഈ ബെറ്റിൽ നിന്ന് ഇനി പിന്മാറാൻ പറ്റില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇത് ഇവർ ഈ ഷൂട്ട് ചെയ്ത് ക്യാമറയിൽ തന്നെ എടുത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ കൊടുത്തിരിക്കുകയാണ്. വളരെ രസകരമായിട്ടുള്ള ഒരു ബെറ്റാണ്. സാധാരണ രീതിയിൽ മീശയോ മുടിയോ ഒക്കെ കളയാം അല്ലെങ്കിൽ വടിക്കാം എന്ന തരത്തിലൊക്കെ ആയിരിക്കും ബെറ്റ് നടക്കുന്നത്. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കൈവിട്ട കളിയാണ് ഈ ഇപ്പോൾ നിങ്ങൾ കണ്ടത്. മാത്രമല്ല, ഈ രണ്ട് വാഹനങ്ങളും ടാക്സിയായിട്ട് ഓടുന്ന വാഹനങ്ങളല്ല. അതിൻ്റെ നമ്പർ പ്ലേറ്റ് കാണുമ്പോൾ നമുക്കറിയാം അത് ഓണേഴ്സ് വണ്ടിയാണ്. രണ്ടുപേരിൽ ഒരാൾക്ക്, അതായത് ഈ രീതിയിലാണ് നടക്കുന്നതെങ്കിൽ സുരേഷ് ഗോപിയോ കെ മുരളീധരനോ ജയിച്ചാൽ രണ്ടുപേരിൽ ഒരാൾക്ക് വാഹനം നഷ്ടമാവും. എന്നാൽ വി എസ് സുനിൽകുമാറാണ് ജയിക്കുന്നതെങ്കിൽ രണ്ടുപേരുടെയും വാഹനം സുരക്ഷിതമായി അവരവരുടെ കയ്യിൽ തന്നെ കാണും. Web desk Karma News.